2025-26 കാലഘട്ടത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന കരിയർ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഡോക്ടറോ എഞ്ചിനീയറോ IT പ്രൊഫഷണലോ അല്ല, അത് ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് ആണ്. ഒറ്റ കാരണം, ആരോഗ്യമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത്. അത് തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, Kerala-ത്തിൽ എല്ലാ വർഷവും ഹെൽത്ത് അവയർനെസ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. Hospital bills, lifestyle diseases, അതുപോലെ മെഡിക്കൽ ഇൻഫ്ലേഷൻ എല്ലാം എല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ആളുകൾക്കുള്ള ഹെൽത്ത് പ്രൊട്ടക്ഷൻ 10 മടങ്ങായി വർദ്ധിച്ചിരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ കാഴ്ചപ്പാടിൽ 2026-27 കാലഘട്ടത്തിൽ എല്ലാ വീട്ടിലും മിനിമം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയെങ്കിലും ഉണ്ടാകും. ഇതാണ് ഈ കരിയറിന്റെ ഏറ്റവും അല്ലെങ്കിൽ റിയൽ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. പക്ഷേ യഥാർത്ഥ പ്രശ്നം എന്താണ്? ഇത്ര വലിയ പൊട്ടൻഷ്യലുള്ള ഒരു മാർക്കറ്റ് ഉണ്ടായിട്ടും ഇന്നും ഏജന്റുമാർ സ്ട്രഗിൾ ചെയ്യുന്നു. എന്താണ് കാരണം? അവർക്ക് ലീഡ്സ് ഇല്ല, അവർക്ക് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഇൻകം ഇല്ല, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇല്ല. നിങ്ങളുടെ കയ്യിൽ വളരെ നല്ല ഒരു പ്രോഡക്റ്റ് ഉൽപ്പന്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു പ്രസന്റേഷനോ ട്രസ്റ്റോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാകില്ല, അത് ഉറപ്പാണ്. Hi, I am Aneesh Kumar, digital coach for insurance agents. Kerala-ത്തിലെ 1 ലക്ഷത്തിലധികം വരുന്ന ഇൻഷുറൻസ് ഏജന്റുമാരെ ഡിജിറ്റലി എംപവർ ചെയ്യുക, അങ്ങനെ അവരെ ഡിജിറ്റലി വിസിബിൾ ആക്കുക, അതിലൂടെ അവർക്ക് സ്റ്റേബിൾ ഇൻകം ഉറപ്പാക്കുക, അങ്ങനെ അവരെ സൊസൈറ്റിയിലെ ഡിജിറ്റൽ റെസ്പെക്റ്റഡ് ലീഡറാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഡിജിറ്റൽ ലേണിംഗ് പ്ലാറ്റ്ഫോം ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് 2025-26 കാലഘട്ടത്തിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റിന് അദ്ദേഹത്തിന്റെ കരിയറിൽ വരാനിരിക്കുന്ന കരിയർ ബൂമിനെ കുറിച്ചാണ്, അതിന് അദ്ദേഹത്തിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ കാര്യത്തെക്കുറിച്ചുള്ള 7 ഇൻസൈറ്റ്സ് അല്ലെങ്കിൽ 7 വ്യക്തമായ കാഴ്ചപ്പാടുകളെ കുറിച്ചാണ്. ഒന്ന്, ഹെൽത്ത് അവയർനെസ് ബൂം. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഹെൽത്തിനെ കുറിച്ച് വളരെയധികം സീരിയസ് ആണ്. പല രോഗങ്ങൾ കൊണ്ടും ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ടും ഹോസ്പിറ്റൽ അഡ്മിഷൻ ഇന്ന് കൂടിയിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻസ് ഇന്ന് ഓരോ വീട്ടിലും ഒരു ബേസിക് ആവശ്യമായി മാറിയിരിക്കും. ഇത് ഇന്നൊരു ലക്ഷറി അല്ല, ഒരു ബേസിക് നീഡാണ്. ഗവൺമെന്റ് പുഷ്, ആയുഷ്മാൻ ഭാരത് പോലുള്ള പദ്ധതികൾ ഈ ഹെൽത്ത് പ്രൊട്ടക്ഷനെ നോർമലൈസ് ചെയ്തു. എന്താണ് ഇത് അർത്ഥമാക്കുന്നത്? നമ്മുടെ ഗവൺമെന്റ് തന്നെ ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ജനങ്ങൾക്ക് ഇത് ഹെൽത്ത് ഇൻഷുറൻസ് ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ അത് സാധാരണമായി തോന്നാൻ തുടങ്ങി. Point number 3, corporate adoption. ഇന്ന് ഒരുവിധം എല്ലാ കമ്പനികളും അവരുടെ സ്റ്റാഫിന് അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ കമ്പനിയിലൂടെ നൽകുന്നു. അങ്ങനെ അവരിലൂടെ അവരുടെ ഫാമിലീസും ഇതിനെക്കുറിച്ച് അറിയാൻ ഇടവരുന്നു. Point number 4, digital health ecosystem. എന്താണിത്? ഇന്ന് നമുക്ക് ഓൺലൈൻ വേണമെങ്കിൽ ഒരു ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കാം, ഡോക്ടേഴ്സിന്റെ ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കാം, അല്ലെങ്കിൽ ഇ ഫാർമസി ഉണ്ട്, പല ഹെൽത്ത് ആപ്സും ഉണ്ട്. അപ്പൊ ഇതിലൂടെ ഹെൽത്ത് ആപ്പുകളൊക്കെ ഉണ്ട്. ഇതിലൂടെയൊക്കെ നമുക്ക് ഹെൽത്തിനെ കുറിച്ച് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് മനസ്സിലാക്കുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ഹെൽത്ത് പ്രൊട്ടക്ഷനെ കുറിച്ചും ആളുകൾ കൂടുതൽ അവെയർ ആകുന്നു. Insight number 5, recurring income model. എന്താണിത്? ഈ കരിയറിലെ ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് എന്ന കരിയറിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് കസ്റ്റമേഴ്സ് എവറി ഇയർ അവരുടെ health insurance പോളിസി റിന്യൂ ചെയ്യേണ്ട ആവശ്യകത ഇന്ന് അത് ഓൾമോസ്റ്റ് എടുക്കുന്ന എല്ലാവർക്കും അറിയാം. സോ നമുക്ക് എല്ലാ വർഷവും ഇവർ റിന്യൂ ചെയ്യുമ്പോൾ, പുതുക്കുമ്പോൾ ഏജന്റിന് കമ്മീഷൻ ലഭിക്കും. ഇതൊരു സ്റ്റേബിൾ ഇൻകം നമുക്ക് ഉണ്ടാക്കി തരും. ഇനി ഞാൻ പറയാൻ പോകുന്ന ഇൻസൈറ്റ് നമ്പർ 6, അത് നിങ്ങളെ വളരെയധികം അട്രാക്ട് ചെയ്യുന്ന എനിക്കറിയാം. ലോ എൻട്രി ബാരിയർ. എന്താണത്? നിങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് ഏജന്റായി മാറാൻ ലോ ഇൻവെസ്റ്റ്മെന്റേ ആവശ്യമുള്ളൂ, ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ്. എന്നാൽ നിങ്ങൾക്കുള്ള എമൗണ്ട് അല്ലെങ്കിൽ ഇൻകം പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് വളരെ വലുതാണ്, വളരെ ഹ്യൂജ് ആണ്. സോ ഒരു പെർഫെക്റ്റ് കോമ്പിനേഷൻ ആണ്. ഓക്കെ, ഒന്നുകൂടെ last one, insight number 7, digital branding revolution. എന്താണിത്? ഇത് പണ്ടത്തെ പോലെ ഡോർ നോക്കിംഗ് സർവീസ് അല്ല, അല്ലെങ്കിൽ നമ്മൾ ഡോർ ടു ഡോർ സർവീസ് അല്ല. ഇനി നമുക്കുള്ള മോഡേൺ മെത്തേഡ്സ് ആയ റീൽസ്, വെബിനാർസ്, അങ്ങനെ ട്രസ്റ്റ് ബിൽഡ് ചെയ്ത് നമ്മൾ ഒരു ട്രസ്റ്റഡ് ഡിജിറ്റൽ ലീഡറായി മാറുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് എന്ന് പറയുന്നത് വെറും ഒരു കരിയർ മാത്രമല്ല, ഇത് ഒരു സർവീസ് ടു ഹ്യൂമാനിറ്റി കൂടിയാണ്. നിങ്ങൾ ഒരു പോളിസി വിൽക്കുമ്പോൾ ഒരു ഫാമിലിയെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുക കൂടി അല്ലെങ്കിൽ സെക്യൂർ ചെയ്യുക കൂടിയാണ് ചെയ്യുന്നത്. നാളെ ഒരു ഫാമിലി അവരുടെ ഒരു മെഡിക്കൽ എമർജൻസി കാലഘട്ടത്തിൽ നിങ്ങളോട് നന്ദി പറയുന്നുണ്ടെങ്കിൽ അതൊരു കമ്മീഷനല്ല, അതൊരു ബ്ലെസ്സിങ് ഇൻകം ആണ്. വരും വർഷങ്ങളിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റിന്റെ ഗോൾഡൻ ഇയർ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഡിജിറ്റൽ ആയോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾ ഡിജിറ്റൽ ആയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിജിറ്റൽ ആകാനുള്ള കാര്യം ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ തികച്ചും യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ഇതുപോലുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഇവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും ഇൻഷുറൻസ് ഏജന്റ് ഉണ്ടെങ്കിൽ, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ചാനൽ ഷെയർ ചെയ്യും, അല്ലെങ്കിൽ അവരെ ടാഗ് ചെയ്യും. എനിവേ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വിസിബിലിറ്റി ക്രിയേറ്റ്സ് ഓപ്പർച്യൂണിറ്റി.